ചെണ്ടുമല്ലി പൂവിൽപ്പനയിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ ഇടയിലെക്കാട് കാട്ടിലെ കർഷക കൂട്ടായ്മ. ചെണ്ടുമല്ലിപ്പൂ പാടത്ത് നടന്ന പൂവിൽപ്പന വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
1500-ഓളം ചെടികളിൽ ഓറഞ്ചും മഞ്ഞയും നിറത്തിലുള്ള ആയിരക്കണക്കിന് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹാരിത പറഞ്ഞറിയിക്കുവാൻ വയ്യാത്തതാണ്. കഴിഞ്ഞ 5 വർഷമായി കൃഷി ചെയ്യുന്നതിൽ മറ്റു കൂട്ടായ്മകൾക്ക് മാതൃകയാണ് ഇടയിലക്കാട് കാട്ടിലെ കർഷകർ എന്ന കൂട്ടായ്മ. 2.5 മാസം മുൻപ് തൃശ്ശൂരിൽ നിന്നുമാണ് ചെണ്ടുമല്ലി തൈകൾ കൊണ്ടുവന്ന് കൃഷിയിറക്കിയത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് 1500-ൽ പരം ചെണ്ടുമല്ലികളാണ് ഇവർ നട്ടുവളർത്തിയത്. വിളഞ്ഞു നിൽക്കുന്ന പൂക്കൃഷി കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ കർണാടകയിലെയും തമിഴ്നാട്ടിലെയും പൂപ്പാടമാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരുമായി 10 പേർ ഉൾപ്പെടുന്ന കർഷക കൂട്ടായ്മ ചെയ്ത പൂക്കൃഷിയിൽ ഏതാണ്ട് 3 ക്വിന്റലോളം പൂക്കൾ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പൂക്കൃഷി വിളവെടുപ്പ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇതിന്റെ വീഡിയോയും ഫോട്ടോവും കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ എടയിലക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനകത്ത് ചെണ്ടുമല്ലിയുടെ മഞ്ഞയും അല്ലേ ഓറഞ്ചും കലർന്നിട്ടുള്ള നമ്മുടെ ചെണ്ടുമല്ലിയുടെ പുഷ്പങ്ങളാണ് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും നല്ല ഒരു കുളിർമയുള്ള കാഴ്ചയാണിത്.
പഞ്ചായത്ത് അംഗം കെ അജിത അധ്യക്ഷത വഹിച്ചു. വലിയപറമ്പ് കൃഷി ഓഫീസർ വി ശിവകുമാർ, കർഷക കൂട്ടായ്മ president M Umeshan, secretary M Rajesh, treasurer T P Krishnan, Vaikkath Raveendran എന്നിവർ സംസാരിച്ചു. മികച്ച കൃഷി കൂട്ടായ്മയ്ക്കുള്ള അവാർഡ് നേടിയ കാട്ടിലെ കർഷകർ വർഷങ്ങളായി വിവിധ ഇനങ്ങൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. വെണ്ട, മുളക്, ചതുരപ്പയർ, നിത്യവഴുതിന, നരമ്പൻ, പടവലം എന്നീ പച്ചക്കറി ഇനങ്ങൾക്ക് പുറമെ കിഴങ്ങുവർഗ വിളകളിൽ കൂർക്ക, മധുരക്കിഴങ്ങ് എന്നിവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. അയൽപ്പക്കത്തൊരു മാവിൻ മരം പദ്ധതിയിൽ അംഗങ്ങൾ അയൽവീടുകളിൽ വെച്ചുപിടിപ്പിച്ച മാവുകളിൽ നിന്നും മാങ്ങ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം ഡിസംബർ മുതൽ മെയ് വരെ ഇടയിലക്കാട്ടിൽ ജൈവ പച്ചക്കറി വിൽപ്പന ലക്ഷ്യമിട്ട് ആഴ്ചച്ചന്തയും നടത്തി വരുന്നുണ്ട്. നാട്ടുകാരിൽ നിന്നും സംഘത്തിന്റെ നേതൃത്വത്തിലിറക്കിയ ജൈവ കൃഷിയിൽ നിന്നുമാണ് ആഴ്ചച്ചന്തയിലേക്ക് പച്ചക്കറികളും കിഴങ്ങ് വർഗ വിളകളും എത്തിക്കുന്നത്. ഉറുമിസ് trikaripur, news bureau, Cheruvathur.